എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നവംബർ 14 വെള്ളിയാഴ്ചയാണ്. നിങ്ങൾ എവിടെയായിരുന്നാലും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞങ്ങളുടെ ടീമുകൾ വിക്ടറി വിത്ത് ആഷിലേക്ക് കൂടുതൽ ആളുകളെ സുഗമമായി ഓൺബോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് സ്ഥിതിവിവരക്കണക്കുകൾ ഡാറ്റ എത്രത്തോളം പ്രധാനമാണ്, അതിലുപരിയായി എന്തുകൊണ്ടാണ് അവ ബിസിനസ്സിന് നിർണായകമായിരിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഇതൊരു വ്യക്തിപരമായ അഭിപ്രായമാണ്. ഡാറ്റ, അതായത് സ്ഥിതിവിവരക്കണക്കുകൾ, ഒരു ബിസിനസിന്റെ ദിശാസൂചന നൽകാൻ സഹായിക്കുന്നതുകൊണ്ട് വിക്ടറി വിത്ത് ആഷിൽ ഇത്തരം വിവരങ്ങൾ കൂടുതൽ കാണാൻ പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എത്രത്തോളം വിവരങ്ങൾ ലഭിക്കുന്നുവോ അത്രത്തോളം വ്യക്തമായ തീരുമാനങ്ങൾ നിങ്ങൾക്ക് എടുക്കാനും ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. വിക്ടറി വിത്ത് ആഷിന്റെ വളർച്ചയ്ക്ക് ഇത് വളരെ പ്രധാനമാണ്. എന്നാൽ ഒരു കാര്യം ഓർക്കുക. വിക്ടറി വിത്ത് ആഷിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ പൊതുമണ്ഡലത്തിൽ ഉള്ളതല്ല. അതിനാൽ നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ എല്ലാവരും വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. നമ്മൾ അംഗീകരിച്ച കോഡ് ഓഫ് കണ്ടക്റ്റിൽ ഉറച്ചുനിൽക്കുകയും അത് പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം. അല്ലാത്തപക്ഷം നമ്മൾ പ്രശ്നത്തിലായേക്കാം. ഞാൻ നൽകുന്ന വിവരങ്ങൾ വിക്ടറി വിത്ത് ആഷിലെ സംഭവവികാസങ്ങളെക്കാൾ നിങ്ങൾക്ക് മൂല്യം നൽകുന്നതാവണം എന്ന് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. സ്ഥിതിവിവരക്കണക്കുകൾ എന്തിനാണ് പ്രധാനമായിരിക്കുന്നത്? മെച്ചപ്പെട്ട പ്രകടനത്തിനും മത്സരശേഷിക്കും വേണ്ടി ഡാറ്റാധിഷ്ഠിതമായ വിവരമുള്ള തീരുമാനങ്ങൾ എടുക്കാൻ അവ സഹായിക്കുന്നു എന്നതാണ് കാരണം. ലളിതമായി പറഞ്ഞാൽ, ഉപഭോക്തൃ പെരുമാറ്റം, വിപണി ട്രെൻഡുകൾ എന്നിവയെക്കുറിച്ചുള്ള വിലയേറിയ ഉൾക്കാഴ്ചകൾ സ്ഥിതിവിവരക്കണക്കുകൾ നൽകുന്നു. പ്രവചനം, റിസ്ക് വിലയിരുത്തൽ, ഗുണനിലവാര നിയന്ത്രണം, മാർക്കറ്റിംഗ്, ഫിനാൻസ്, HR തുടങ്ങിയ വകുപ്പുകളിലെ പ്രകടന വിലയിരുത്തൽ എന്നിവയ്ക്ക് ഇവ അത്യന്താപേക്ഷിതമാണ്. ശരിയായ ഡാറ്റ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുകയും വിവരങ്ങൾ ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉപകരിക്കുകയും ചെയ്യുന്നു. വിക്ടറി വിത്ത് ആഷിൽ നമ്മൾ 1 ലക്ഷം അംഗങ്ങളെ മറികടന്നു എന്ന് നമുക്കറിയാം. ഇത് പൊതുവിൽ പങ്കുവയ്ക്കാൻ അനുവാദമുള്ള ഒരു സ്ഥിതിവിവരക്കണക്കാണ്. ഏകദേശം രണ്ടാഴ്ചയ്ക്കുള്ളിൽ 1 ലക്ഷത്തിലധികം ആളുകൾ പ്രവേശിച്ചത് ഒരു വലിയ നേട്ടമാണ്. ഈ സംഖ്യ സൂചിപ്പിക്കുന്നത് സിസ്റ്റം അളക്കാൻ കഴിയുന്ന രീതിയിൽ ദംഭേദതയെ വിന്യസിക്കേണ്ടതിന്റെ പ്രാധാന്യമാണ്. ഇത്രയും വലിയ ആളുകൾ ഒരേ സമയം പ്രവേശിക്കാൻ ശ്രമിച്ചാലുള്ള സാഹചര്യം ഒഴിവാക്കാൻ ഇത്തരത്തിലുള്ള സ്ഥിതിവിവരക്കണക്കുകൾ നിർണായകമാണ്. സംഖ്യകൾക്കപ്പുറം ഡാറ്റാധിഷ്ഠിതമായ ഉൾക്കാഴ്ചകളാണ് സ്ഥിതിവിവരക്കണക്കുകൾ നൽകുന്നത്. വിക്ടറി വിത്ത് ആഷിൽ പ്രവേശിക്കുന്ന നമ്മൾ നൽകുന്ന ഫോൺ നമ്പർ, ഇമെയിൽ എന്നിവ കൂടാതെ ഐപി അഡ്രസ് എന്ന പ്രധാനപ്പെട്ട വിവരവും ശേഖരിക്കുന്നു. ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവയ്ക്ക് അതിന്റേതായ ഐപി അഡ്രസ് ഉണ്ടായിരിക്കും. ഈ ഐപി വിവരങ്ങൾ വഴി ആളുകൾ എവിടെ നിന്നാണ് വരുന്നത്, സമയം, പ്രദേശം, പലപ്പോഴും പ്രായം, ലിംഗഭേദം തുടങ്ങിയ ഡെമോഗ്രാഫിക് വിവരങ്ങളും ലഭിക്കുന്നു. ഈ ഡാറ്റ സ്വീകരിക്കുന്നവർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഈ സ്ഥിതിവിവരക്കണക്കുകൾ പ്രവർത്തനക്ഷമമായിരിക്കേണ്ടത് പ്രധാനമാണ്. കാരണം അവ ഊഹങ്ങളെ തെളിവുകൾ കൊണ്ട് മാറ്റിസ്ഥാപിക്കുന്നു. ഇത് ട്രെൻഡുകൾ വിശകലനം ചെയ്യാനും ബിസിനസ്സിൽ തന്ത്രപരമായ മാറ്റങ്ങൾ വരുത്താനും സഹായിക്കുന്നു. ഉദാഹരണത്തിന്, ഏറ്റവും കൂടുതൽ ആളുകൾ ലോഗിൻ ചെയ്യുന്ന ദിവസം ഏതാണെന്ന് അറിഞ്ഞാൽ കൂടുതൽ വിഭവങ്ങൾ ആ സമയത്ത് നീക്കിവെക്കാൻ കഴിയും. നിങ്ങളുടെ ഇൻവെന്ററി ക്രമീകരിക്കുന്നതിനും വിഭവങ്ങൾ വിന്യസിക്കുന്നതിനും ഈ വിവരങ്ങൾ സഹായിക്കുന്നു. പ്രവചന മോഡലുകൾ സ്ഥിതിവിവരക്കണക്കുകളെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഭാവിയിലെ വിൽപ്പന ട്രെൻഡുകളും സാമ്പത്തിക പ്രകടനവും പ്രവചിക്കാൻ ഇവ സഹായിക്കുന്നു. ഇത് ആസൂത്രണത്തിനും വിഭവ വിതരണത്തിനും അത്യന്താപേക്ഷിതമാണ്. ഈ ഡാറ്റയുടെയും സ്ഥിതിവിവരക്കണക്കുകളുടെയും പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കുന്നുവെങ്കിൽ അവ ഒരു ബിസിനസ് അന്തരീക്ഷത്തിൽ എന്തുകൊണ്ട് ആവശ്യമാണെന്നും എങ്ങനെ ഉപയോഗിക്കാമെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾക്കും വിക്ടറി വിത്ത് ആഷിൽ സ്വന്തമായി സ്ഥിതിവിവരക്കണക്കുകൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ സ്വന്തം സർക്കിളുമായി ബന്ധപ്പെട്ട ചില സ്ഥിതിവിവരക്കണക്കുകൾ നിങ്ങളുടെ അക്കൗണ്ടുകളിൽ ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ ബിസിനസ് കെട്ടിപ്പടുക്കുന്നതിനും വളർത്തുന്നതിനും ഇത് പ്രധാനപ്പെട്ട വിവരമാണ്. സ്ഥിതിവിവരക്കണക്കുകൾ പ്രകടനവും കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുന്നു. അവ മാനദണ്ഡങ്ങൾക്കെതിരെ പ്രകടനം ട്രാക്ക് ചെയ്യാനും മെച്ചപ്പെടുത്തേണ്ട മേഖലകൾ തിരിച്ചറിയാനും ഗുണനിലവാര നിയന്ത്രണത്തിനും സഹായിക്കുന്നു. കൂടാതെ വിഭവ ഒപ്റ്റിമൈസേഷൻ, സാധ്യത, അതായത് ബഡ്ജറ്റിംഗ്, മനുഷ്യശക്തി വിതരണം, ഇൻവെന്ററി മാനേജ്മെന്റ് എന്നിവയ്ക്കും ഇത് സഹായിക്കുന്നു. ഉപഭോക്തൃ ഡാറ്റ വിശകലനം ചെയ്യുന്നത് അവരുടെ ഇഷ്ടങ്ങൾ, ആവശ്യങ്ങൾ, വാങ്ങൽ രീതികൾ എന്നിവ മനസ്സിലാക്കാൻ ബിസിനസ്സുകളെ സഹായിക്കുന്നു. അതുവഴി ഉൽപ്പന്നങ്ങളും മാർക്കറ്റിംഗും അവർക്കുവേണ്ടി ഒരുക്കാൻ കഴിയും. ഉദാഹരണത്തിന്, ആളുകൾ നിങ്ങളുടെ ഉൽപ്പന്നം ബ്രൗസ് ചെയ്യുന്നു, പക്ഷേ വാങ്ങുന്നില്ലെങ്കിൽ അത് വിലയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണെന്ന് സ്ഥിതിവിവരക്കണക്കുകൾ സൂചിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈ ഡാറ്റ ഉള്ളതുകൊണ്ട് ഒറ്റത്തവണ ഓഫറുകളോ ബണ്ടിലുകളോ കിഴിവുകളോ നൽകി വില ക്രമീകരിക്കാൻ കഴിയും. മാർക്കറ്റിംഗ് കാമ്പയിനുകളുടെ വിജയം അളക്കാനും കൂടുതൽ ഫലപ്രദമായ തന്ത്രങ്ങൾ വികസിപ്പിക്കാനും ഇത് നിർണായകമാണ്. കമ്പനിയുടെ ആഗ്രഹങ്ങൾക്കപ്പുറം ഉപഭോക്താവിന്റെ ഡിമാൻഡ് നിറവേറ്റുന്ന പുതിയ ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കാൻ ഉൽപ്പന്ന വികസന വിഭാഗം ഈ ഡാറ്റയെ ആശ്രയിക്കുന്നു. ചുരുക്കത്തിൽ, ഏതൊരു ബിസിനസ്സിനും വിജയിക്കാനും സ്കെയിൽ ചെയ്യാനും ഒരു നിയന്ത്രിത പരിതസ്ഥിതിയിൽ വികസിപ്പിക്കാനും സ്ഥിതിവിവരക്കണക്കുകൾ അത്യന്താപേക്ഷിതമാണ്. ചോദ്യോത്തരങ്ങളിൽ നിന്നും വെബ്സൈറ്റ് ഡാറ്റകളിൽ നിന്നും കസ്റ്റമർ സർവീസുകളിൽ നിന്നും ലഭിക്കുന്ന ഡാറ്റ തുടർച്ചയായി വിശകലനം ചെയ്യുന്നതിലൂടെയാണ് ഒരു ബിസിനസ് ഉപഭോക്താക്കളുടെ ആവശ്യങ്ങളുടെ ചിത്രം നിർമ്മിക്കുന്നത്. വിക്ടറി വിത്ത് ആഷിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കും. കാരണം അത് വലിയ ബിസിനസ്സിന് മാത്രമല്ല, നമ്മുടെ സ്വന്തം ബിസിനസ്സിനും മാർക്കറ്റിംഗ് കാമ്പയിനുകൾക്കും ലീഡ് ജനറേഷനും എല്ലാം പ്രധാനമാണ്.
ഉദാഹരണത്തിന്, നോർത്ത് അമേരിക്കയിൽ കൂടുതൽ ആളുകൾ ഓൺലൈനിൽ ഉണ്ടാകുന്ന സമയം തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ വൈകുന്നേരം 5 മണി മുതൽ 8 മണി വരെയാണെന്ന് നമുക്കറിയാമെങ്കിൽ, ഒരു ശനിയാഴ്ച പുലർച്ചെ 2 മണിക്ക് സോഷ്യൽ മീഡിയയിൽ പരസ്യം നൽകുന്നതിൽ അർത്ഥമില്ല. ആ വിശകലന ഡാറ്റ, ആ സ്ഥിതിവിവരക്കണക്കുകൾ ഏറ്റവും മികച്ച വരുമാനം നേടാൻ സഹായിക്കുന്ന രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് ലഭിക്കുന്ന സ്ഥിതിവിവരക്കണക്കുകളെ വിശ്വസിക്കുക. നിങ്ങളുടെ കാമ്പയിനുകളിൽ നിങ്ങൾക്ക് തെറ്റുപറ്റില്ല. ആളുകളുടെ ശ്രദ്ധ നേടുന്നതിന് ഒരു മൈക്രോ സെക്കൻഡ് മാത്രമേ അവസരമുള്ളൂ. ഇല്ലെങ്കിൽ അവർ സ്ക്രോൾ ചെയ്ത് മുന്നോട്ട് പോകും. റീലുകളോ ഷോർട്സുകളോ കാണുമ്പോൾ ഫ്ലിക്ക് ചെയ്തു പോകുന്നതിനിടയിൽ എന്തെങ്കിലും ശ്രദ്ധ ആകർഷിക്കുമ്പോഴാണ് നമ്മൾ അത് കാണുന്നത്. നമ്മൾ ഈ ഗെയിമിലാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് ആ വ്യക്തി നമ്മുടെ പോസ്റ്റിൽ നിർത്തി കാണുന്നു എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടത് വളരെ പ്രധാനമായിരിക്കുന്നത്. എന്തായാലും ഇന്ന് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. വളരെ മഴയുള്ള കാറ്റുള്ള യുകെയിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ തിങ്കളാഴ്ച വീണ്ടും വരും. ഞാൻ വാരാന്ത്യത്തിനായി പോകുകയാണ്. നിങ്ങൾക്ക് ഒരു നല്ല വാരാന്ത്യം ആശംസിക്കുന്നു. ഞാൻ എന്തെങ്കിലും പുതിയ വിവരങ്ങൾ കേൾക്കുകയാണെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തിക്കും. ഇപ്പോൾ എന്നിൽ നിന്ന് ഇത്രയേ ഉള്ളൂ. ബൈ. ഈ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നന്ദി. സത്യസന്ധമായ വാർത്തകൾ വേഗത്തിൽ ലഭിക്കാൻ victory with ash Kerala എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ അമർത്തുകയും ചെയ്യുക, ഷെയർ ചെയ്യുകയും ചെയ്യുക.